വാട്സ്ആപ്പ് ഗൈസ്, Revokerz Media നാസിമാണ്. Credit card use ചെയ്യുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ ഒരു Credit card എടുക്കാൻ നിൽക്കുന്ന ആളുകളാണെങ്കിൽ ഇന്നത്തെ വീഡിയോ ഉറപ്പായിട്ടും സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. Credit card ബിൽ പേയ്മെന്റ് അടയ്ക്കാൻ വേണ്ടി ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ആണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ, ക്രെഡ്, ചെക്ക് അല്ലെങ്കിൽ ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം പോലെയുള്ള തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ ഒരു ജൂലൈ മാസം മുതൽ വലിയൊരു മാറ്റമാണ് ആർ ബി ഐ കൊണ്ടുവന്നിരിക്കുന്നത്. എന്താണ് ഈ ഒരു മാറ്റം എന്ന് വെച്ചാൽ, ഇനി മുതൽ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ വഴി നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെന്റ്സ് നിങ്ങൾക്ക് അടയ്ക്കാൻ സാധിക്കത്തില്ല. ക്രെഡിറ്റ് കാർഡിന്റെ പേയ്മെന്റ് അടയ്ക്കുന്നതിൽ ആർ ബി ഐ കൊണ്ടുവന്നിരിക്കുന്ന ഏറ്റവും പുതിയ നിയമം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ക്രെഡിറ്റ് കാർഡ് നൽകിയിരിക്കുന്ന ബാങ്കുകൾ ബി ബി പി എസ് എന്ന് പറയുന്ന പേയ്മെന്റ് സിസ്റ്റത്തിന് അണ്ടറിൽ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ വഴി നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ബിൽ അടച്ചു കഴിഞ്ഞാൽ ആ ഒരു ക്രെഡിറ്റ് ബിൽ പേയ്മെന്റ് നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡിൽ കയറാതെ വരികയും അത് ഡ്യൂ ആകുകയും നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് നൽകേണ്ടിയും വരും. ബി ബി പി എസ് എന്ന് വെച്ചാൽ ഭാരത് ബിൽ പേയ്മെന്റ് സിസ്റ്റം എന്നാണ്. ഈ ഒരു ഭാരത് ബിൽ പേയ്മെന്റ് സിസ്റ്റത്തിന്റെ അണ്ടറിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ബാങ്കുകളുടെ ക്രെഡിറ്റ് കാർഡ് ബിൽ മാത്രമേ ഇനി നമുക്കൊരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ വഴി അടയ്ക്കാൻ സാധിക്കത്തുള്ളൂ. ഇത്തരത്തിൽ ബി ബി പി എസിന്റെ അണ്ടറിൽ രജിസ്റ്റർ ചെയ്യാത്ത ബാങ്കുകളാണെങ്കിൽ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ബില്ല് ഡ്യൂ ആവുകയും നിങ്ങൾ ആ ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ വഴി അടച്ചാൽ ഡ്യൂ ആവുകയും നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് നൽകേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. ഏതൊക്കെ ബാങ്കുകളാണ് നമുക്ക് ബി ബി പി എസിന്റെ അണ്ടറിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്ന് ഇനി നോക്കാം. ഞാൻ ഇനി പറയാൻ പോകുന്ന ബാങ്കുകളുടെ ക്രെഡിറ്റ് കാർഡാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്കൊരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ വഴി നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെന്റ്സ് ഒക്കെ അടയ്ക്കാൻ സാധിക്കും. അതിൽ ഒന്നാമത്തെ ബാങ്ക് എന്ന് പറയുന്നത് A U Small Finance, B O B Bank of Baroda, Canara Bank, Federal Bank, I C I C I Bank, I D B I Bank, IndusInd Bank, Kotak Bank, Kotak Mahindra Bank, Punjab National Bank, Saraswat Bank. ഈ പറഞ്ഞ ബാങ്കുകളുടെ ക്രെഡിറ്റ് കാർഡാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ക്രെഡ് വഴി, ഫോൺ പേ വഴി, അല്ലെങ്കിൽ Paytm, Google Pay, check ഇതേപോലുള്ള തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ വഴി നിങ്ങളുടെ ബിൽ പേയ്മെന്റ് നടത്താൻ സാധിക്കും. നിങ്ങൾ ഉപയോഗിക്കുന്ന ക്രെഡിറ്റ് കാർഡുകൾ H D F C, Axis, I D F C അതേപോലെയുള്ള കമ്പനികളുടെ ക്രെഡിറ്റ് കാർഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇത് B B P S Bharat bill payment സിസ്റ്റത്തിന്റെ അണ്ടറിൽ രജിസ്റ്റർ ചെയ്യാത്ത ബാങ്കുകളാണ്. ചിലപ്പോൾ ഈ ഒരു ഗൈഡ് ലൈൻസ് വന്നതിന് ശേഷം ഇവർ രജിസ്റ്റർ ചെയ്തേക്കാം. അതിനുള്ള ഡെഡ് ലൈൻ ഇപ്പോൾ മൂന്ന് മാസമൊക്കെ കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേങ്കിൽ ഈ ഒരു ജൂലൈ ഒന്നാം തീയതി മുതൽ ഈ ഒരു ബി ബി പി എസിന്റെ അണ്ടറിൽ രജിസ്റ്റർ ചെയ്യാത്ത ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ബാങ്കുകളുടെ ക്രെഡിറ്റ് കാർഡ് ബിൽമെന്റ് ഡ്യൂ ആവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ H D F C, Axis, I D F C പോലുള്ള മുൻനിരയിലുള്ള ബാങ്കുകളൊന്നും ഈ ഒരു ബി ബി പി എസിന്റെ അണ്ടറിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഈ ഒരു കാർഡൊക്കെയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ, ഈ ഒരു കമ്പനികളുടെ ക്രെഡിറ്റ് കാർഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും അവരുടെ ആപ്പ് ത്രൂ അല്ലെങ്കിൽ അവരുടെ ബില്ലിംഗ് പേയ്മെന്റ് സിസ്റ്റം വഴി നിങ്ങൾ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ബില്ല് അടയ്ക്കുക. ഡ്യൂ ഡേറ്റിന് മുമ്പ് തന്നെ അടയ്ക്കുക. ഈ പറഞ്ഞ ബാങ്കുകളുടെ ക്രെഡിറ്റ് കാർഡ് നിങ്ങളൊരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ വഴിയാണ് അടയ്ക്കാൻ നോക്കുന്നതെങ്കിൽ ഇനിയിപ്പോൾ ജൂലൈ ഒന്നാം തീയതി മുതൽ, അതിന് മുമ്പുള്ളത് പ്രശ്നമില്ല, ജൂലൈ ഒന്നാം തീയതി മുതൽ നിങ്ങൾക്ക് അടയ്ക്കുന്ന പേയ്മെന്റ്സ് ഒന്നും നിങ്ങളുടെ കാർഡിൽ കയറാതെ വരികയും വലിയൊരു ഇൻട്രസ്റ്റ് നൽകേണ്ടിയും വരും. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഭാരത് ബിൽ പേയ്മെന്റ് സിസ്റ്റത്തിന്റെ അണ്ടറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ബാങ്കുകളുടെ ക്രെഡിറ്റ് കാർഡ് ആണോ ഉപയോഗിക്കുന്നതെന്ന് ഉറപ്പായിട്ടും നിങ്ങൾ നോക്കുക. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്. നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സോ ആരെങ്കിലും ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് ഈ ഒരു വീഡിയോ നിർബന്ധമായിട്ടും എത്തിച്ചു കൊടുക്കുക. കാരണം ക്രെഡിറ്റ് കാർഡിന്റെ ബിൽ പേയ്മെന്റ് മുടങ്ങി കഴിഞ്ഞാൽ വലിയൊരു ഇൻട്രസ്റ്റ് നമ്മൾ നൽകേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു വീഡിയോ അവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇതേപോലെ നല്ല നല്ല വീഡിയോസിന് വേണ്ടി Revokerz media എന്ന യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്താണ് ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇതേപോലെ നല്ല നല്ല വീഡിയോസ് നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡ് അപ്പ് ചെയ്യണം. മറ്റു ദിവസം നല്ല വീഡിയോ കാണുമ്പോൾ Nasimi signing off. Thank you.